biggboss താരങ്ങളുടെ പ്രതിഫലം നമുക്ക് നോക്കാം. അതിലാദ്യമായിട്ട് സുരേഷ് ഒരാഴ്ച കിട്ടുന്നത് നാൽപ്പത്തയ്യായിരം രൂപയാണ്. അർജുന് ഒരാഴ്ച കിട്ടുന്നത് മുപ്പതിനായിരം രൂപയാണ്. നോറയ്ക്ക് ഒരാഴ്ച കിട്ടുന്നത് മുപ്പതിനായിരം രൂപയാണ്. ഗബ്രിക്ക് ഒരാഴ്ച കിട്ടുന്നത് മുപ്പത്തയ്യായിരം രൂപയാണ്. അപ്സരയ്ക്ക് ഒരാഴ്ച കിട്ടുന്നത് നാൽപ്പത്തയ്യായിരം രൂപയാണ്. റോക്കിക്ക് ഒരാഴ്ച കിട്ടുന്നത് മുപ്പതിനായിരം രൂപയാണ്. ശ്രീരേഖയ്ക്ക് ഒരാഴ്ച കിട്ടുന്നത് നാൽപ്പതിനായിരം രൂപയാണ്. രതീഷിന് ഒരാഴ്ച കിട്ടുന്നത് മുപ്പത്തയ്യായിരം രൂപയാണ്. ജാൻമണിക്ക് ഒരാഴ്ച കിട്ടുന്നത് ഒമ്പതിനായിരം രൂപയാണ്. ശ്രീതുവിന് ഒരാഴ്ച കിട്ടുന്നത് നാൽപ്പത്തയ്യായിരം രൂപയാണ്. ഋഷിക്ക് ഒരാഴ്ച കിട്ടുന്നത് മുപ്പത്തയ്യായിരം രൂപയാണ്. യമുനയ്ക്ക് ഒരാഴ്ച കിട്ടുന്നത് അമ്പത്തയ്യായിരം രൂപയാണ്. ജിന്റോയ്ക്ക് ഒരാഴ്ച കിട്ടുന്നത് നാൽപ്പതിനായിരം രൂപയാണ്. അൻസിബയ്ക്ക് ഒരാഴ്ച കിട്ടുന്നത് നാൽപ്പത്തയ്യായിരം രൂപയാണ്. ജാസ്മിൻ്റെ പ്രതിഫലം ഒരാഴ്ച മുപ്പതിനായിരം രൂപയാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.